നമസ്കാരം. BankimChandraChatterjee രചിച്ച വന്ദേമാതരം ഇന്ത്യക്കാർക്ക് എന്നുമൊരു വല്ലാത്ത വികാരമാണ്. ദേശഭക്തി നിറഞ്ഞു നിൽക്കുന്ന ഓരോ ഭാരതീയനും അഭിമാനത്തോടെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദേശഭക്തി ഗാനമാണ് വന്ദേമാതരം. വന്ദേമാതരം രചിച്ചിട്ട് 180 വർഷം പൂർത്തിയാവുകയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും 10 മണിക്കൂർ വീതമാണ് വന്ദേമാതരവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തീരുമാനമായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ലോക്സഭയിൽ ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നമ്മുടെ ദേശഭക്തി ഗാനത്തെക്കുറിച്ച് പാർലമെൻറ്റ് ചർച്ച ചെയ്യുന്നു എന്നുള്ള ചോദ്യം ഇപ്പോൾ നാല് ഭാഗത്തു നിന്ന് ഉയരുകയാണ്. ഇതിന് ചില കാരണങ്ങളുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറേ നാൾ മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ഗുരുതരമായ ഒരു ആരോപണം കോൺഗ്രസിന് നേരെ ഉയർത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇന്ന് നമ്മൾ കേൾക്കുന്ന വന്ദേമാതരം, അതായത് രണ്ട് ഖണ്ഡികകൾ മാത്രമാണ് നമ്മളിന്ന് കേൾക്കുന്നത്, ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മുഴുവൻ അന്നത്തെ കോൺഗ്രസ് ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ്. ഇത് വിഭജനത്തിൻ്റെ വിത്ത് പാകിയ ഒരു തീരുമാനമായിരുന്നു എന്നാണ് നരേന്ദ്രമോദി അന്ന് ആരോപിച്ചിരുന്നത്. മാത്രവുമല്ല, കോൺഗ്രസ് അന്ന് വിശദീകരിച്ചിരുന്നത് ഈ രണ്ട് ഖണ്ഡികകൾ അത് തിരഞ്ഞെടുത്തത് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ദേശീയ ഗാനം ജനഗണമന എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനാണ് ദേശഭക്തി ഗാനം ചുരുക്കത്തിൽ എഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇതുമായി ബന്ധപ്പെട്ട് അന്ന് നിരവധി പ്രസ്താവനകൾ നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത്, ഇതിലെ പല ഭാഗങ്ങളും പിന്നീട് അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് മാറ്റിയ ഭാഗങ്ങളൊക്കെ തന്നെ അത് മുസ്ലിങ്ങൾക്ക് അനിഷ്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള വരികളായിരുന്നു എന്നാണ്. കൂടാതെ വന്ദേമാതരം എഴുതിയ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠ് എന്ന് പറയുന്ന കൃതിയിൽ മുസ്ലിങ്ങളെ അസ്വസ്ഥരാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നും അന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ഒരു സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതിലെ പ്രധാനപ്പെട്ട വരികളൊക്കെ തന്നെ ഒഴിവാക്കാൻ അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം തീരുമാനിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരാരോപണം. ഏതായാലും ഇന്നേ വരെ മറഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ചർച്ചകളിലൂടെ പുറത്തു വരും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇതിലെ അല്പം രാഷ്ട്രീയവുമുണ്ട്. അടുത്ത വർഷം ആദ്യമാണ് കേരളത്തിനൊപ്പം പശ്ചിമ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി പശ്ചിമ ബംഗാളിൻ്റെ വലിയൊരു വികാരം തന്നെയാണ്. അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ, അത് അദ്ദേഹത്തിൻ്റെ കൃതികളിലെ സാഹിത്യമൊക്കെ തന്നെ കോൺഗ്രസ്സുകാർ വെട്ടിക്കളഞ്ഞതിനെക്കുറിച്ച് BJP മുൻകൈയെടുത്ത് അതിന് പ്രചാരം നൽകുക അല്ലെങ്കിൽ അതിനെ എതിർക്കുക തുടങ്ങിയ നിലപാടുകളൊക്കെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് എന്നാണ് ചിലർ വാദിക്കുന്നത്. മാത്രവുമല്ല, ഇതിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് നിരന്തരം ആരോപിക്കുന്ന കോൺഗ്രസിന് ശക്തമായ തിരിച്ചടി നൽകാൻ കൂടിയാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് ഇത് തെരഞ്ഞെടുപ്പ് വരെയൊക്കെ തന്നെ ഇത് ചർച്ചയാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. മാത്രവുമല്ല, നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഈ ദേശഭക്തി ഗാനം അങ്ങേയറ്റം ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ നേതാജി തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറിയിരുന്നത് എങ്കിൽ വന്ദേമാതരം തന്നെയായിരിക്കാം ഇന്ത്യയുടെ ദേശീയ ഗാനം എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകരായ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും പാർലമെൻറ്റിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വാദപ്രതിവാദങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതൊക്കെ വരികളാണ് ഇവർ വെട്ടിക്കളഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും പ്രധാനമായും ചർച്ച നടക്കുക എന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളിൽ പണ്ട് കാലത്ത് അവർ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. എല്ലാവിധ മതവിഭാഗങ്ങളെയും പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഒരുപാട് അബദ്ധങ്ങൾ കാട്ടിയിട്ടുണ്ട്. അതിൽപ്പെടുന്ന ഒന്ന് തന്നെയാണ് ഈ വന്ദേമാതരത്തിലെ വരികൾ വെട്ടിമാറ്റി രണ്ട് ഖണ്ഡിക മാത്രമായി ചുരുക്കിയത് എന്ന് പറയുന്നത്. ഏതായാലും കോൺഗ്രസ് ആകട്ടെ ഇത് ചുരുക്കി ഇതിൻ്റെ ഉത്തരവാദിത്വം തങ്ങൾക്കല്ല, തങ്ങൾ ഏറ്റവും വലിയ ആദരണീയനായ മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിനെ തന്നെ നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ ഗാനം രചയിതാവായ ലോകം അംഗീകരിക്കുന്ന രവീന്ദ്രനാഥ് ടാഗോറിനെയാണ് തങ്ങൾ ഇത് ചുരുക്കാനായി ഏൽപ്പിച്ചത് എന്ന തൊടുന്യായമാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ അന്നത്തെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 1937 തന്നെ ഇവർ ഇതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വെട്ടിമാറ്റി എന്നുള്ള ആ ഒരു ആരോപണം ഇത് കോൺഗ്രസിന് ഒരുപക്ഷെ വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ അവസ്ഥ നമുക്കറിയാം. കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ വട്ടപൂജ്യമാണ്. ദേശീയ തലത്തിൽ തന്നെ ഈ ഒരു വിഷയം വീണ്ടും കത്തിച്ചു നിർത്താൻ തന്നെയാണ് BJPയുടെ നീക്കം എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് പാർലമെൻറ്റിൽ 20 മണിക്കൂർ, രാജ്യസഭയിലും ലോക്സഭയിലും 10 മണിക്കൂറും ചർച്ച നടത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. വന്ദേമാതരം എന്ന നമ്മുടെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു ദേശഭക്തി ഗാനത്തെക്കുറിച്ച് 20 മണിക്കൂർ പാർലമെൻറ്റിൽ ചർച്ച നടത്തുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും ഏറെ സഹായകരമാകും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ജവഹർലാൽ നെഹ്റുവിന് ഇരട്ടത്താപ്പ് നയമാണ് ഉണ്ടായിരുന്നത് എന്നും അത് തങ്ങൾ തുറന്നു കാട്ടാൻ പോവുകയാണ് എന്നുമാണ് BJP നേതാക്കൾ ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് സംബന്ധിച്ച ഒരുപാട് വിശദാംശങ്ങൾ അവരുടെ പക്കൽ ലഭ്യമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ച വളരെ ശ്രദ്ധേയമായി മാറാൻ സാധ്യതയുള്ളത്. സാധാരണ ചർച്ചയായിരിക്കില്ല, ഒരുപാട് കാര്യങ്ങൾ തുറന്നു കാട്ടുന്ന ഒരു ചർച്ച തന്നെയായിരിക്കും അവിടെ നടക്കുക എന്ന് ഉറപ്പായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ 10 മണിക്കൂർ വീതം രണ്ട് സഭയിലും ചർച്ച നടത്തണം എന്നുള്ള നിബന്ധന മുന്നോട്ട് വെച്ചത് എന്ന് വേണം കരുതാൻ. അന്നത്തെ മുസ്ലിം ലീഗ് വന്ദേമാതരത്തെ എതിർത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൊരുപാട് ഹൈന്ദവ പരാമർശങ്ങളുണ്ട്, ഹൈന്ദവ ദൈവങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട് എന്നാണ് കോൺഗ്രസ് പിന്നീട് വ്യക്തമാക്കിയത്. അതുകൊണ്ട് അവരെ കൂടി തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ആ ഭാഗങ്ങൾ ഒഴിവാക്കിയതെന്നാണ് കോൺഗ്രസ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ എന്താണ് ഇക്കാര്യത്തിൽ പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. എന്നാലും വളരെ കാലമായി പല നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഇന്ത്യയുടെ ദേശീയ ഗാനമാക്കേണ്ടത് വന്ദേ മാതരമാണ്, അതല്ലാതെ ജനഗണമന അല്ല എന്ന്. ഇതിനവർ പല കാരണങ്ങളും നിരത്തുന്നുണ്ട്. അതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ വന്ദേ മാതരവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഒരുപക്ഷെ ഈ 2 ദിവസമായി നടക്കുന്ന ചർച്ചകൾ ഏറെ ഗുണപ്രദമാകുമെന്നും ഇത് തങ്ങൾക്ക് അനുകൂലമായി മാറും എന്ന് തന്നെയാണ് BJP വിശ്വസിക്കുന്നത്. കോൺഗ്രസ്സുകാരാകട്ടെ ഇതിനെന്ത് ന്യായം പറഞ്ഞതിനെ ചെറുക്കാൻ കഴിയും എന്നുള്ള ആശങ്കയിലുമാണ്.